സെൽഫിയെടുക്കാൻ വന്നവൻ നടി കാജലിന്റെ അരയിലാ കയറിപ്പിടിച്ചത്. അവിടെ വസ്ത്രമില്ലാതിരുന്ന നടിയുടെ അവസ്ഥ. ഫോണും പൊക്കിപ്പിടിച്ച് ഒരാൾ വന്നു. മാന്യമായി അതിന് പോസ് ചെയ്യാൻ താരസുന്ദരി നിൽക്കുമ്പോൾ അവൻ അരയിലൂടെ കൈയിട്ട് പിടിച്ചു. അതോടെ നടിയൊന്ന് ഞെട്ടി. നടി കാജൽ അഗർവാളിനെതിരെ ആരാധകന്റെ മോശം പെരുമാറ്റം. ഹൈദരാബാദിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിനിടെയായിരുന്നു സംഭവം. സെൽഫിയെടുക്കാനെത്തിയ ആരാധകൻ കാജലിന്റെ ശരീരത്തിൽ കൈവയ്ക്കുകയായിരുന്നു. തന്റെ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ടുള്ള ആരാധകന്റെ അതിരുകടന്ന പെരുമാറ്റത്തിൽ അസ്വസ്ഥയായ കാജൽ ഉടനെ തന്നെ ഇയാളെ തട്ടി മാറ്റുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. യുവാവിന്റെ പ്രവൃത്തിയെ രൂക്ഷമായാണ് സോഷ്യൽ മീഡിയ വിമർശിക്കുന്നത്. ശരീരത്തിൽ സ്പർശിച്ചല്ല നടിമാരോടുള്ള ഇഷ്ടം പ്രകടിപ്പിക്കേണ്ടതെന്നും ഈ അവസരത്തിൽ മാന്യമായി പ്രതികരിച്ച കാജലിനെ തീർച്ചയായും അഭിനന്ദിക്കണമെന്നും ഇവർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മകൻ നീലിന്റെ ജനനത്തോടെ കാജൽ സിനിമയ്ക്കും പൊതുപരിപാടികൾക്കും ചെറിയൊരു ഇടവേള നൽകിയിരുന്നു. എന്തായാലും അവനൊരു സെൽഫിക്ക് പോയത് ഇപ്പോൾ ലോകം മുഴുവൻ വൈറലാണ്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.